വാ, അപ്പുറോ അപ്പുറോ അവിടെ കണ്ടേക്കുന്നു. ഇത് അടിച്ച് നൂറടിക്കാന്നുള്ളത്.
ഞാൻ ഷെമീമിന്റെ വീട് മാറില്ല, വണ്ടി കൊടുത്തേക്കാം. അവിടെ പോയി ഒരു ആറ് പേരല്ലേ?
ആറ് പേർക്ക് ഒരു ഇഷ്ടം. എന്ത് കാണിക്കാ?
ഈ ആദ്യം ഉണ്ടായ. എടാ, ചവിട്ടിച്ചിട്ടേക്കണാണ്. അവൻ്റെ അടുത്ത് ഒരു മെയിലുണ്ടായില്ല, ഒരു മെയിൽ ചത്തുപോയി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞാ ചവിട്ടിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് രണ്ടിനെയും ചവിട്ടിച്ചിട്ട്, രണ്ട് ഫീമെയിലാണ് കൊണ്ടിട്ട് കറക്റ്റ് പറഞ്ഞാൽ 28-ാമത്തെ ദിവസം പ്രസവിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ കൊണ്ടിടുക, കൊണ്ട് പട്ടിയുടെ മുമ്പിൽ കൊണ്ട് കൊടുക്കരുത് ദൈവത്തോട്, അവൻ്റെ കഴുത്ത് കണ്ടിക്കും.
അത് കൊടുക്കൂല, അത് കൊടുക്കൂല.
പ്രാവിനോക്കി.
നിനക്ക് അതിനെ വേണോ?
എന്താ
എന്റെ
എന്ത് കൂട് നിറഞ്ഞിടക്കായിരുന്നു മാങ്ങാത്തിരി പരുവക്കേളാണ് എല്ലാത്തിനെ കുറിച്ചിട്ട്. വാ, ഇത് അപ്പുറം ഇപ്പുറമുള്ള സാധനങ്ങളെ പെറാൻ നേരത്ത് അപ്പുറം ഇപ്പുറത്തേൻ്റെയൊക്കെ രോമം പറിച്ചെടുക്കണ പരിപാടിയാ. ബടി ഇതിനുണ്ടെന്ന് എനിക്കൊരുവിധം കൺഫേം ആയിട്ടിരിക്കണ ഇത് കാണുമ്പോൾ അറിയാം. അതിനെ പരമാവധി തിരക്കാത്ത ഇരുട്ടാ, അല്ലെങ്കിലേ നമ്മുടെ പട്ടി തന്നെയാണെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. കുറുക്കൻ ദേ കുറുക്കനെ ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കി, ഒരു രക്ഷയില്ല.
കുറുക്കനെ.
കുറുക്കൻ വന്നിട്ടുണ്ടെന്ന് ഇവിടെ നോക്കി.
കുറേ നേരം.
ഇവിടെ എവിടെ ഉള്ളേ?
ഇവിടെ ആ കാണുന്ന മൊത്തം കാടല്ലേ. മിനിഞ്ഞാന്ന് ഞാൻ നോക്കുമ്പോ ഒരു പൂച്ചേനെ ഓടിച്ചതിന് മുമ്പിലാണ്. പൂച്ചേനെ ഒന്ന് കല്ലു ചെറിയാന്ന് പറഞ്ഞ് നോക്കിയപ്പോ തൊട്ടുമ്പിലൊന്നും നേരെ നോക്കിയേക്കണ്. ഇത് പട്ടിയല്ലേ, ഇത് കുറുക്കാനുള്ള. പുറകെ ഓടിയപ്പോ നേരെ താഴത്തേക്ക് ഓടി.
ആ കേറിക്കോട്ടെ.
ചേട്ടാ.
ഓക്കെ ഓക്കെ.
എടാ, നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ.